കേരള ബോക്സ് ഓഫീസിനെ ഇളക്കി മറിച്ച് മൂന്ന് മലയാള സിനിമകൾ ഇന്നലെ റിലീസ് ചെയ്തു. മാത്രവുമല്ല, ഈ മൂന്ന് മലയാള സിനിമകൾക്ക് അപ്പുറമായിട്ട് രണ്ടാഴ്ച മുമ്പ് റിലീസ് ചെയ്ത പൃഥ്വിരാജിന്റെ ആടുജീവിതവും വളരെ സജീവമായിട്ട് തന്നെ ഇപ്പോൾ തിയേറ്ററുകളിൽ നിൽക്കുകയാണ്. ഈ മൂന്ന് പ്ലസ് ഒന്ന് നാല് സിനിമകൾ കൂടി ഇന്നലത്തെ ദിവസം കേരള ബോക്സ് ഓഫീസിനെ ഇളക്കി മറിച്ചു എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ഇതുവരെ ഒഫീഷ്യലായിട്ടുള്ള റിപ്പോർട്ടുകളൊന്നും തന്നെ പുറത്തു വന്നിട്ടില്ല, അല്ലെങ്കിൽ പൂർണ്ണമായിട്ടും വിശ്വസിക്കാവുന്ന റിപ്പോർട്ടുകളൊന്നും പുറത്തു വന്നിട്ടില്ല എന്നുണ്ടെങ്കിലും ഇന്നലത്തെ മൊത്തം കേരള ബോക്സ് ഓഫീസിൽ മൊത്തം ഉണ്ടാക്കിയ ചലനത്തെക്കുറിച്ചുള്ള ചർച്ചകൾ ഇപ്പോൾ തന്നെ പുറത്തു വന്നു കഴിഞ്ഞു. അതിനെക്കുറിച്ചുള്ള ഏകദേശ ധാരണകൾ ഇപ്പോൾ പുറത്തു വന്നു കഴിഞ്ഞു. വരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം ഒന്നാം സ്ഥാനം കീപ്പ് ചെയ്തിരിക്കുന്നത് aavesham എന്ന് പറയുന്ന സിനിമയാണ് എന്നുള്ള റിപ്പോർട്ടുകളുണ്ട്. aavesham എനിക്ക് ഇതുവരെ കാണാൻ സാധിച്ചിട്ടില്ല, ടിക്കറ്റ് കിട്ടാനില്ല എന്നുള്ളതാണ് സത്യം. ഇനി ഫാമിലിയുമായിട്ട് മാത്രമേ പടം കാണുകയുള്ളൂ എന്നുള്ളതും കൂടി ഭാര്യയ്ക്ക് കൊടുത്ത ഒരു വാക്കുകൂടി കീപ്പ് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ ചൊവ്വാഴ്ചയായിരിക്കും മിക്കവാറും പടം കാണാൻ സാധിക്കുകയുള്ളൂ. എന്ത് തന്നെയായാലും ആ ഒരു സിനിമ ഒന്നാം സ്ഥാനം നിൽക്കുമ്പോൾ രണ്ടാം സ്ഥാനത്ത് വിനീത് ശ്രീനിവാസന്റെ സംവിധാനത്തിൽ ധ്യാൻ ശ്രീനിവാസനും പ്രണവ് മോഹൻലാലും കേന്ദ്ര കഥാപാത്രങ്ങളായി അവതരിപ്പിച്ച എന്ന് വേണമെങ്കിൽ പറയാവുന്ന സിനിമയിൽ നിവിൻ പോളി നായകനായി വന്നു എന്ന് വേണം പറയാൻ. ആ രീതിയിൽ തകർത്തഭിനയിച്ച സിനിമ രണ്ടാം സ്ഥാനം കീപ്പ് ചെയ്യുമ്പോൾ തുടർച്ചയായിട്ട് വിജയങ്ങൾ കൈവരിച്ചുകൊണ്ടിരിക്കുന്ന ഉണ്ണി മുകുന്ദൻ മറ്റൊരു ഹിറ്റുമായിട്ട് ഇന്നലെ വന്നിരിക്കുന്നു എന്നുള്ളതാണ് ഈ മൂന്ന് സിനിമകളുടെയും അഭിപ്രായം പൊതുവെ കേൾക്കുന്നത്. ഒരു സിനിമയെക്കുറിച്ച് പോലും ഒരു നെഗറ്റീവ് അഭിപ്രായവും വരുന്നില്ല. കുറച്ച് അലവലാദികൾ മറ്റേ varshangalkkusesham എന്ന് പറയുന്ന സിനിമയെ ഡീഗ്രേഡ് ചെയ്യാനായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അതിന്റെ ലക്ഷ്യം നമുക്ക് ഊഹിക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ എന്ത് തന്നെയായാലും ഈ മൂന്ന് സിനിമകളും വലിയ കാര്യമായിട്ടുള്ള പ്രകടനം കാഴ്ചവെക്കുമ്പോഴാണ് മിനിങ്ങ മിനിങ്ങാന്ന് രണ്ടാഴ്ച മുമ്പ് റിലീസ് ചെയ്ത ആടുജീവിതവും ഒപ്പം നിൽക്കുന്നത്. ആടുജീവിതം മാത്രം ഇന്നലത്തെ ദിവസം ഏകദേശം ഒന്നര കോടി രൂപയോളം കളക്ഷൻ നേടിയിട്ടുണ്ട് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അതായത് രണ്ടാഴ്ച മുമ്പ് റിലീസ് ചെയ്ത സിനിമ ഇത്രയധികം പ്രതിസന്ധി നേരിടുമ്പോൾ ഒരു കോടിക്ക് മുകളിൽ കേരള ബോക്സ് ഓഫീസിൽ നേടുക എന്ന് പറയുന്നത് ചരിത്രമായിട്ട് തന്നെ വിലയിരുത്തേണ്ടിയിരിക്കുന്നു. മൊത്തം കേരള ബോക്സ് ഓഫീസിൽ നിന്ന് ഇന്നലെ മാത്രം പുറത്തു വന്ന തുക എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ലഭിച്ച തുക എന്ന് പറയുന്നത് പതിനാല് കോടിക്ക് മുകളിലാണ് എന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. ആദ്യത്തെ ഒന്നും രണ്ടും സ്ഥാനങ്ങളിൽ നിൽക്കുന്നവർ തമ്മിൽ വലിയ മത്സരം നടക്കുന്നുണ്ട്. ഫൈനൽ ആരായിരിക്കും വിജയിക്കുക എന്നുള്ളത് കണ്ടു തന്നെ അറിയേണ്ടതാണ്. എന്ത് തന്നെയാലും ഈ തിങ്കളാഴ്ചയോടുകൂടി തന്നെ ഫൈനൽ റിസൾട്ട് കിട്ടും, ആരൊക്കെ ഏതൊക്കെ രീതിയിലാണ് പോകുന്നത് എന്നുള്ളത്. ഒറ്റ നോട്ടത്തിൽ ഈ പറഞ്ഞ രീതി തന്നെയായിരിക്കും. aavesham ഫസ്റ്റ്, വർഷങ്ങൾക്ക് ശേഷം സെക്കൻഡ്, Jai Ganesh തേർഡ് എന്ന് പറയുന്നത് തന്നെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്. കാത്തിരിക്കാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ വരുമെന്ന് വിശ്വസിക്കുന്നു. നന്ദി, നമസ്കാരം.